പന്തളം നഗരസഭാ പരിധിയിലുള്ള കെട്ടിട ഉടമകളുടെ കൂട്ടായ്മയായ Building Owners Welfare Association membership വിതരണം തുടങ്ങി. പന്തളം നഗരസഭയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് കോടതി മുഖേന പരിഹാരം കാണുന്നതിനായാണ് മെമ്പർഷിപ്പ് വിതരണം സംഘടിപ്പിച്ചത്. നിരവധി പരാതിക്കാർ യോഗത്തിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ വിവരിക്കുകയും അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. അനധികൃത നിർമ്മാണം എന്ന യു എ, അധിക നികുതി നഗരസഭയിൽ അടച്ചിട്ടുള്ളവർ, കൂടിയ തുക ഡിമാൻഡ് നോട്ടീസ് കൈപ്പറ്റിയവർ, വാണിജ്യ ലൈസൻസ് സംബന്ധമായ തർക്കങ്ങൾ ഇവയ്ക്കായി പ്രത്യേകം കേസുകൾ നൽകുന്നതിന് തീരുമാനിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ E S Nujumudheen, V C Subhash Kumar, Reji Pathiyil, Ashok Kumar, George Kutty, P P John, Sivaraman Nair, Haris, P K Jolly, Varghese Mathew, Prem Shankar, Alexei Thomas എന്നിവർ അംഗത്വ വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Pandalam.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.